എന്തിനും ഏതിനും ജനങ്ങളെ പിഴിയുന്നത് ശീലമാക്കിയ സർക്കാർ ഒടുവിലിതാ Ration Card ഇന്റെ പേരിലും പണപ്പിരിവിനൊരുങ്ങിയിരിക്കുന്നു. Ration വ്യാപാരി ക്ഷേമനിധി ബോർഡിലേക്ക് 24 വർഷമായി വിഹിതം നൽകാതെ ഒളിച്ചു കളിക്കുന്ന സർക്കാർ വ്യാപാരികളുടെ പ്രതിഷേധം ശക്തമായതോടെയാണ് പ്രശ്നപരിഹാരത്തിന് കുറുക്കുവഴി തേടുന്നത്. മുൻഗണനേതര വിഭാഗങ്ങളായ നീല, വെള്ള Ration Card ഉടമകളിൽ നിന്ന് Ration പ്രതിമാസം 1 രൂപ സെസ് പിടിക്കാനാണ് സർക്കാർ നീക്കം. ധനം വകുപ്പ് ഇതിന് പച്ചക്കൊടി നൽകുകയും ചെയ്തു. Ration വ്യാപാരി ക്ഷേമനിധി ബോർഡിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് വെൽഫെയർ ഫണ്ട് സെസ് ഇനത്തിൽ 1 രൂപ ഈടാക്കാൻ ഒരുങ്ങുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഭക്ഷ്യ പൊതുവിതരണ രംഗം തന്നെ വലിയ പ്രതിസന്ധി നേരിടുന്നതിനിടെയാണ് ക്ഷേമനിധിക്ക് പണം നൽകാനായി സർക്കാരിന്റെ നീക്കം. ഇതു സംബന്ധിച്ച ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യവകുപ്പ് കഴിഞ്ഞ ജൂണിൽ അംഗീകരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭ്യമാക്കുന്ന മുറയ്ക്ക് ഏപ്രിൽ മുതൽ സെസ് നടപ്പാക്കുമെന്നാണ് വിവരം. ഒരു വർഷത്തേക്കാകും സെസ്. 14,161 വ്യാപാരികളിൽ നിന്ന് മാസം 200 രൂപ ബോർഡിലേക്ക് സർക്കാർ ഈടാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ക്ഷേമനിധിയിൽ അംഗമായ വ്യാപാരിക്ക് പെൻഷനായി 1500 രൂപയും മാരകരോഗം വന്നാൽ പരമാവധി 25,000 രൂപയുമാണ് സർക്കാർ നൽകുന്നത്. 1564 വ്യാപാരികളാണ് നിലവിൽ പെൻഷൻ കൈപ്പറ്റുന്നത്. 3 മാസം കൂടുന്തോറും പെൻഷൻ നൽകാൻ 80 ലക്ഷം രൂപയാണ് ധനം വകുപ്പ് കണ്ടെത്തേണ്ടത്. ചികിത്സാ സഹായമായി 23 ലക്ഷവും നൽകാനുണ്ട്. പ്രതിസന്ധിയെ തുടർന്ന് പെൻഷനും ചികിത്സാ സഹായങ്ങളും മുടങ്ങിയതോടെ ക്ഷേമനിധി ബോർഡിലേക്ക് പണമടക്കില്ലെന്ന് വ്യാപാരികൾ കത്ത് നൽകിയിരുന്നു. തിങ്കളാഴ്ച ഭക്ഷ്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ വിഷയം സംഘടനാ നേതാക്കൾ ഉന്നയിച്ചതോടെയാണ് സെസ് നടപ്പാക്കുമെന്ന് മന്ത്രി അറിയിച്ചത്.